നമസ്കാരം. പ്രവാസി ഓൺലൈൻ ടിവിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമ സ്ഥലമായി സാന്താ മരിയ മഗിയോർ മാറുമെന്ന് വെളിപ്പെടുത്തിയതോടെയാണ് സമീപ ദിവസങ്ങളിൽ ഈ പള്ളി ലോകമെങ്ങും മാധ്യമങ്ങളുടെയും ക്രിസ്തുമത വിശ്വാസികളുടെയും ശ്രദ്ധയാകർഷിച്ചത്. മാർപ്പാപ്പയുടെ സംസ്കാരം സംബന്ധിച്ച സമീപകാല കീഴ്വഴക്കങ്ങളിൽ നിന്നെല്ലാമുള്ള പ്രധാന മാറ്റമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം ഇവിടെ നടത്താനുള്ള തീരുമാനം. മരണത്തിനു മുമ്പ് അദ്ദേഹം തന്നെ എഴുതിവെച്ച ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം സംസ്കരിക്കപ്പെടുന്ന റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്ക, അതായത് ബസിലിക്ക the Santa Maria Maggiore, പാപ്പായുടെ ആത്മീയ ജീവിതത്തിൽ അവിഭാജ്യമായ ഒരിടമാണ്. പാപ്പ സുപ്രധാനമായ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതിന് മുൻപും ഈ ബസിലിക്കയിലെ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ചിത്രത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുന്നത് അദ്ദേഹം അവസാന നിമിഷം വരെയും തുടർന്നത് മാതാവിന്റെ പ്രിയ ഭാജനം എന്ന നിലയിലാണ്. കന്യാമറിയത്തിന് സമർപ്പിക്കപ്പെട്ടുള്ള സാന്താ മരിയ മജോറെ റോമിലെ ഏറ്റവും വലിയ മരിയൻ പള്ളിയും പാശ്ചാത്യ ലോകത്തിലെ ആദ്യത്തെ മരിയൻ തീർത്ഥാടന കേന്ദ്രവുമാണ്. 1903-ന് ശേഷം ലിയോ 13-ാമൻ മാർപ്പാപ്പായുടെ പാത പിന്തുടർന്ന് സെന്റ് പീറ്റേഴ്സ് ബസലിക്കയ്ക്ക് പുറത്ത് അടക്കം ചെയ്യുന്ന ആദ്യത്തെ മാർപ്പാപ്പയായി ആണ് ഫ്രാൻസിസ് ഒന്നാമൻ. അലങ്കാരങ്ങളോ വിപുലമായ ലിഖിതങ്ങളോ ഇല്ലാത്ത ഒരു ലളിതമായ ശവകുടീരമാണ് ഫ്രാൻസിസ് പാപ്പ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലാറ്റിൻ ഭാഷയിലുള്ള പാപ്പായുടെ മാർപ്പാപ്പ നാമം ഫ്രാൻസിസ്കോസ് എന്ന് മാത്രം രേഖപ്പെടുത്താനും അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം സാന്താ മരിയ മാഗിയോർ ബസിലിക്കയുടെ ഇടതുവശത്തുള്ള നേവിൽ പോളിൻ ചാപ്പലിനും ഫോർസ ചാപ്പലിനും ഇടയിലുള്ള മെഴുകുതിരികൾ സൂക്ഷിക്കാൻ ഔപചാരികമായി ഉപയോഗിക്കുന്ന ഒരു ചെറിയ സ്ഥലത്ത് അദ്ദേഹത്തെ സംസ്കരിക്കും. ഒരുക്കങ്ങൾ ഇതിനകം പുരോഗമിക്കുകയാണ്. പ്രദേശം മുഴുവൻ മരപ്പലകൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്. 12-ാം നൂറ്റാണ്ടിനും 17-ാം നൂറ്റാണ്ടിനുമിടയിൽ സാന്താ മരിയ മജോറെ ബസിലിക്കയിൽ 7 മാർപ്പാപ്പമാരെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. 1669-ൽ ക്ലെമന്റ് ഒൻപതാമനെയാണ് ഇവിടെ അവസാനമായി സംസ്കരിച്ചത്. റോമിലെ 7 കുന്നുകളിൽ ഏറ്റവും ഉയരമുള്ള എസ്ക്വിലിനിലാണ് സാന്താ മരിയ മഗിയോർ ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. പ്രധാന റെയിൽവേ സ്റ്റേഷന് സമീപം നഗരത്തിലെ തിരക്കേറിയതും ബഹു സാംസ്കാരികവുമായ ഭാഗമാണിത്. റോമിലെ കന്യാമറിയത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പള്ളിയാണ് സാന്താ മരിയ മഗിയോർ. 4 പേപ്പൽ ബസിലിക്കകളിൽ ഒന്ന്, 7 തീർത്ഥാടന പള്ളികളിൽ ഒന്ന്. 2025 ജൂബിലി വർഷത്തിൽ നഗരത്തിലെ സന്ദർശകർക്ക് തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ വാതിലുകളിൽ ഒന്നിന്റെ ആസ്ഥാനവും ബസിലിക്കയാണ്. മാർപ്പാപ്പായി സേവനമനുഷ്ഠിച്ച 12 വർഷത്തിനിടയിൽ 126 തവണ ഫ്രാൻസിസ് മാർപ്പാപ്പ സെന്റ് മേരി മേജർ ബസിലിക്ക സന്ദർശിച്ചിട്ടുണ്ട്. 2013 മാർച്ച് 13-ന് മാർപ്പാപ്പായി സ്ഥാനാരോഹണം ചെയ്തതിന്റെ പിറ്റേന്ന് നന്ദി അറിയിക്കാനായി പാപ്പ ഈ ബസിലിക്കയിൽ എത്തി പ്രാർത്ഥിച്ചിരുന്നു. കൂടാതെ ഓരോ വിദേശയാത്രയ്ക്ക് മുൻപും ശേഷവും മാർപ്പാപ്പ ബസിലിക്ക സന്ദർശിച്ച് പ്രാർത്ഥന നടത്തിയിരുന്നു. കന്യാമറിയം ദൈവമാതാവാണെന്ന് എഫേസസ് കൗൺസിൽ പ്രഖ്യാപിച്ചതിന് തൊട്ടടുത്ത വർഷം 5-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച AD 432-ൽ സ്ഥാപിതമായ സാന്താ മരിയ മാഗിയോർ നഗരത്തിലെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട ആരാധനാലയങ്ങളിൽ ഒന്നാണ്. നൂറ്റാണ്ടുകളായി ചില കൂട്ടിച്ചേർക്കലുകളും ഇടപെടലുകളും നടത്തിയിട്ടും അതിശയിപ്പിക്കുന്ന യഥാർത്ഥ പുരാതന മൊസൈക്കുകൾ ഉപയോഗിച്ച് അതിന്റെ ആദ്യകാല ക്രിസ്തീയ ശൈലിയിലുള്ള ഇന്റീരിയറിന്റെ സ്വഭാവം നിലനിർത്തുന്നുണ്ട്. ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ ലൂക്കോസ് സുവിശേഷകൻ വരച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെ ചിത്രമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പ്രധാന പേപ്പൽ ബസിലിക്കകളിൽ സാന്താ മരിയ മഗിയോർ പലപ്പോഴും ഏറ്റവും യാഥാർത്ഥ്യവും മ്യൂസിയം പോലെ തോന്നാത്തതുമാണ്. സാന്താ മരിയ ഡി സാലസ് പോപ്പുലിറ്റി റൊമാനിയുടെ വിശുദ്ധ പ്രതിഷ്ഠയിൽ പ്രാർത്ഥിക്കാൻ പ്രത്യേകിച്ച് ദിവസവും സന്ദർശിക്കുന്ന ഒരു സജീവമായ പ്രാദേശിക സഭയും ഇവിടെയുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാനമായി സാന്താ മരിയ മജോറെ ബസലിക്ക സന്ദർശിച്ചത് മരണത്തിന് 8 ദിവസം മുൻപ് ഓശാന ഞായറാഴ്ചയാണ്. 2025-ലെ കത്തോലിക്ക സഭയുടെ ജൂബിലി വർഷത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച വിശുദ്ധ വാതിലുകളിലൊന്ന് സാന്താ മരിയ മജോറെ ബസിലിക്കയുടേതാണ്. എന്തായാലും ഇനി പാവങ്ങളുടെ മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമ സ്ഥലം കാണാൻ ഇവിടെ തിരക്കേറുമെന്ന് ഉറപ്പാണ്. റോമിൽ പ്രവാസി ഓൺലൈൻ സന്ദർശിച്ചപ്പോഴൊക്കെ ഈ ബസലിക്കയിലെത്തി പ്രാർത്ഥിച്ചതും ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കുകയാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.